കഴുത്തിന് പൂണ്ടടക്കം കയറി അങ്ങ് പിടിച്ചു. ഞാൻ വിചാരിച്ച് എന്നെ കൊല്ലാൻ തുടങ്ങും. എന്റെ കയ്യിരുന്ന പേഴ്സും തട്ടിപ്പറിച്ചുകൊണ്ട് അങ്ങ് ഓടി താഴെ.
തെന്മല ഉദയഗിരിയിൽ പിടിച്ചുപറി. ഇടമൺ 34 പനവിള വീട്ടിൽ വിമലയുടെ പേഴ്സ് പിടിച്ചുപറിച്ചുകൊണ്ട് മോഷ്ടാവ് ഓടി രക്ഷപ്പെട്ടു. കഴിഞ്ഞ ദിവസം വൈകിട്ട് 5:45-ഓടുകൂടി അയത്തിൽ താമസിക്കുന്ന മകളുടെ വീട്ടിൽ പോയിട്ട് തിരിച്ചു വരികയായിരുന്നു വിമല. തുടർന്ന് 30 പറ ഭാഗത്ത് വെച്ച് ഒരാൾ തന്റെ അമ്മ തലകറങ്ങി വീണുകിടക്കുന്നുവെന്നും രക്ഷപ്പെടുത്തണമെന്നും വിമലയോട് പറഞ്ഞു. പിന്നീട് അയാൾ വിമലയെ താഴേക്ക് കൂട്ടിക്കൊണ്ടുപോയ ശേഷം കഴുത്തിന് കുത്തിപ്പിടിക്കുകയും പേഴ്സ് തട്ടിയെടുക്കുകയും ചെയ്തു. ഇവർ നിലവിളിച്ചതോടെ മോഷ്ടാവ് അടുത്തുള്ള റബ്ബർ തോട്ടത്തിലേക്ക് ഓടി രക്ഷപ്പെട്ടു.
ഞാൻ ഉദയഗിരി റോഡിന്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമായിരുന്നു. അന്നേരം ഈ കലങ്ങിന്റെ അടുത്ത് വന്നപ്പോഴാണ് ഒരു ചെറുക്കൻ ഇങ്ങോട്ട് വന്ന് പറഞ്ഞ്, "ആൻറ്റി, എന്റെ അമ്മ പോച്ച അറുത്തോണ്ട് നിൽക്കുക, ബോധം കെട്ട് വീണ് കിടക്കുന്ന, ആൻറ്റി ഇങ്ങോട്ട് വാ." പകുതി വരെ അങ്ങോട്ട് പിടിച്ച് ശകലം ഒരു 10 ചവിട്ടടി അങ്ങോട്ട് പോയപ്പോൾ അവൻ എന്റെ കഴുത്തിന് പൂണ്ടടക്കം കയറി അങ്ങ് പിടിച്ചു. ഞാൻ വിചാരിച്ച് എന്നെ കൊല്ലാൻ തുടങ്ങും. ഞാൻ പറഞ്ഞു, "പൊന്നു മോനെ, എന്നെ കൊല്ലല്ലേ" എന്ന് പറഞ്ഞ് വിളിച്ചു പോയി. അന്നേരം അവൻ എന്റെ കയ്യിരുന്ന പേഴ്സും തട്ടിപ്പറിച്ചുകൊണ്ട് അങ്ങ് ഓടി താഴോട്ട്. അത് ഞാൻ അതുപോലെ തിരിച്ചു ഓടി തിരിച്ചിങ്ങ് പോരുന്നു.
വാർഡ് മെമ്പറെ വിവരമറിയിച്ചതിനെ തുടർന്ന് മെമ്പർ തെന്മല പോലീസിൽ വിവരമറിയിക്കുകയും ചെയ്തു. തുടർന്ന് SI Harikumar, CPOമാരായ ശ്യാം, വിഷ്ണു എന്നിവർ സ്ഥലത്തെത്തി പ്രദേശത്ത് പരിശോധന നടത്തിയെങ്കിലും മോഷ്ടാവിനെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഈ പ്രദേശത്ത് സാമൂഹ്യ വിരുദ്ധന്മാരുടെ ശല്യം രൂക്ഷമാണെന്ന് നാട്ടുകാർ പറയുന്നു.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
ഒരു 5:45-നാണ് ഇങ്ങനൊരു സംഭവം നടന്നത്. അന്നേരം ഞാൻ എന്നെ ഇങ്ങനെ അറിയിച്ച് ഞാൻ എളുപ്പം ഓടി വന്ന്. അന്നേരം ഒക്കെ പറയുന്നത് ഒരു 5:45-ആയപ്പം ഇവിടെ ഈ തോടിന്റെ സൈഡിൽ ഒരു പയ്യനെ ഇതുപോലെ എന്നെ വിളിച്ച് അകത്തോട്ട് വാ, എന്റെ അമ്മ സുഖമില്ലാതെ കിടക്കുന്നു, പിന്നെ ഒന്ന് പിടിക്കണം, സഹായിക്കണമെന്ന് പറഞ്ഞ്. അങ്ങനെ ചെന്നപ്പോഴത്തേക്കും കഴുത്തിന് പിടിച്ച് ഞെക്കി പേഴ്സും തട്ടിപ്പറിച്ചുകൊണ്ട് ഓടി. അക്ക പിന്നെ എളുപ്പം ജീവൻ രക്ഷാർത്ഥം എളുപ്പം ഓടി റോഡിൽ കയറി. നമ്മുടെ ഈ ഉദയഗിരി ആയത്തിൽ 34-ൽ ഇപ്പം ആദ്യത്തെ ഒരു സംഭവമാണ്. സ്ഥിരം ഇവിടെ ആൾക്കാർ ഈ പിന്നെ ഇവിടെ ഇരിക്കുന്നുണ്ട്, കഞ്ചാവും കലിങ്കലും ഒക്കെ ഇങ്ങനെ ആൾക്കാർ സ്ഥിരം ഇരിക്കുന്നുണ്ട്.
ഈ കലങ്ങ ഇരിപ്പുണ്ട്.
പക്ഷേ ഇങ്ങനൊരു സംഭവം ആദ്യമായിട്ടാണ്. ഇപ്പം പൊതുവേ ഉദയഗിരി അയത്തിലെ ആനവട്ടാങ്കൽ 17-ാം ബ്ലോക്കൊക്കെ കള്ളന്മാരുടെ ഒരു ശല്യം കൂടി വരുവാണ്. പിന്നെ ഉടനെ പോലീസിൽ അറിയിച്ചു. പോലീസ് പെട്ടെന്ന് വന്ന് നടപടികളൊക്കെ എടുത്ത് ഇങ്ങനെ അന്വേഷിക്കാൻ പൊയ്ക്കൊണ്ടിരിക്കുക പോയി.
സമാനമായ രീതിയിൽ പുനലൂർ വാളക്കോട് ഭാഗത്തും സംഭവം നടന്നതായി പറയുന്നു. ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് മുന്നറിയിപ്പ് നൽകുന്നു. റിപ്പോർട്ടർ കണ്ണൻ, തെന്മല.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.